സ്വഭാവ രൂപീകരണത്തിനും സാംസ്കാരിക വളർച്ചയ്ക്കും പ്രധാനമായും നമ്മെ സ്വാധീനിക്കുന്ന ഒന്നാണ് പഠനം. ഇത് Unitaste Ashwamedham powered by Oxygen the digital expert, Nish Kanyakumari, Yellow Cloud, Luminar Technolab, Milma in association with Pankaja Kasthuri, Breathe Easy and myG. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ jury Shri Jo Antony.
Thank you.
നമസ്കാരം സർ. ഇനി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് വിജ്ഞാനത്തിന്റെ പടനായകൻ. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ ഗ്രാൻഡ് മാസ്റ്റർ GS Pradeep.
തളർന്നുപോയി എന്ന് കരുതുന്ന നിമിഷങ്ങളുണ്ടാകും എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ. ഒരു സ്പർശം, ഒരു പിൻവിളി, അതു മതിയാകും തിരികെ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ. കൂലങ്കുത്തായൊഴുകുന്ന അരുവിയിലേക്ക്, കാട്ടരുവിയിലേക്ക് എടുത്തു ചാടി ആത്മഹത്യ ചെയ്യാനൊരുങ്ങിയ നായകനെ വനവാസിയായ ഒരു മനുഷ്യൻ അമ്പെയ്ത് മടക്കി വിളിക്കുന്ന ദൃശ്യമുണ്ട് നൈൽ എന്ന ചലച്ചിത്രത്തിൽ. ഒരു മുറിവും മതി ചില നേരങ്ങളിൽ തിരികെ വരാൻ ഊർജം സമ്മാനിക്കുവാൻ. മലയാളിയെ ചിന്തയുടെ ലോകത്തേക്ക് മടങ്ങി വരാൻ പ്രേരിപ്പിക്കുന്ന ഈ വൈജ്ഞാനിക യാത്രയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. Unitaste Ashwamedham powered by Oxygen the digital expert, Niche Kanyakumari, Yellow Cloud, Luminar, Milma in association with Pankaja Kasthuri, Breathe Easy and myG. മടങ്ങിവരവിനെക്കുറിച്ച് അല്ലെങ്കിൽ തിരികെ വിളിക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ച് ഈ അധ്യായം ആരംഭിക്കുന്നതിന് പിന്നിൽ ഒരു കാര്യമുണ്ട്. ജീവിതം സങ്കീർണമായ നിരവധി നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ തളർന്നു എന്ന് തോന്നുന്നിടത്ത് ഒരാശാകേന്ദ്രമായ ആധുനിക ലോകത്തിൻ്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് yelow cloud എന്ന പ്രസ്ഥാനം അതിൻ്റെ കൃത്യമായ വഴികൾ അടയാളപ്പെടുത്തുന്നു. കൃത്യമായ കൗൺസിലിംഗ്, വ്യക്തിപരമായ ജീവിത വഴികളിൽ കൂടുതൽ മെച്ചപ്പെടുവാനുള്ള മാർഗങ്ങൾ എന്നിവയൊക്കെ നിർദ്ദേശിക്കുന്ന യെല്ലോ ക്ലൗഡിൻ്റെ സാരഥികളായ ശ്രീ Shivaprasad ഉം ശ്രീമതി അനിത പ്രസാദുമാണ് ഈ ദിവസം അശ്വമേധത്തിൻ്റെ ഈ വൈജ്ഞാനിക വേദിയിലേക്ക് അതിഥികളായി എത്തുന്നത്. അപരർക്ക് ആശ്വാസം നൽകുന്ന പ്രവർത്തനത്തിൽ നിന്നും അറിവിൻ്റെ അലകടലിലേക്കുള്ള ഈ സഞ്ചാരത്തിലേക്ക് Shivaprasad and Anitha, please walk in.
പ്രസാദും അനിതയും സുഖം. Yellow cloud, Yellow cloud ആരംഭിച്ചിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
Yes.
2.5 വർഷം.
2.5 വർഷം. ഈ 2.5 വർഷത്തിനുള്ളിൽ എത്ര മനുഷ്യരുമായി അവരുടെ ദൈനംദിന ജീവിതത്തിലെ മെച്ചപ്പെടലിനു വേണ്ടി നിങ്ങൾക്കിടപെടാൻ കഴിഞ്ഞു?
എക്സാക്ട് നമ്പർ എൻ്റെ അടുത്തില്ല, ഞങ്ങളുടെ അടുത്തില്ല. എങ്കിലും തുടങ്ങി ഒരു 3 മന്ത്സിൽ തന്നെ നമ്മൾ 1000 കൗൺസിലിംഗ് നടത്തി. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു നമ്പർ ഇപ്പം റീച്ച് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ തുടങ്ങിയത് കോവിഡ് സമയത്തായിരുന്നു. സോ ആ സമയത്ത് ഇതിൻ്റെ ആവശ്യങ്ങൾ ഒരുപാടായിരുന്നു, ഏറ്റവും കൂടുതലായിരുന്നു.
ഏറ്റവും കൂടുതലായത്
ആ ഒരു കോവിഡ് കാലത്തിലാണ് ഇങ്ങനെ ഒരു സംഭവത്തിലോട്ട് ഞങ്ങളെ.
കഴിഞ്ഞ ദിവസവും ഞാൻ പറഞ്ഞിരുന്നു, മനുഷ്യൻ ഒറ്റപ്പെട്ടു പോകുന്നതിനേക്കാൾ നിസ്സഹായമായ ഒരു സാഹചര്യം വേറെയില്ല എന്ന്, അല്ലേ?
അതെ,
ഏതൊക്കെ തരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്ന മനുഷ്യരാണ് കൂടുതലായി ബന്ധപ്പെടാറുള്ളത്?
എല്ലാത്തരം പ്രതിസന്ധികളും നേരിടുന്ന മനുഷ്യരുണ്ട്. പക്ഷേ ഒറ്റപ്പെടൽ തന്നെയാണ് എല്ലാ അവസ്ഥകളും മനുഷ്യനെ കൊണ്ട് എത്തിക്കുന്ന ഒറ്റപ്പെടൽ എന്ന അവസ്ഥയിലോട്ട് തന്നെയാണ് കൂടുതൽ മാനസികമായി ഒറ്റപ്പെടുക എന്ന തോന്നൽ. പിന്നെ പല പല വേറെ പ്രശ്നങ്ങളുണ്ട്. ഏത് ഫാമിലി ഇഷ്യൂസ് ആയാലും അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇഷ്യൂസ്, അല്ലെങ്കിൽ ജോലി സംബന്ധമായ, പഠന സംബന്ധമായ, അല്ലെങ്കിൽ അസുഖങ്ങൾ മൂലമുള്ള പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളൊക്കെ തന്നെയും മനുഷ്യനെ മാനസികമായി തളർത്തുകയാണ് ചെയ്യുന്നത്.
യുവജനങ്ങളാണോ കൂടുതൽ അതോ?
യെസ്.
യുവജനങ്ങളും മധ്യവയസ്കരും എല്ലാം ഉണ്ട്.
ഉണ്ട്
കൂടുതൽ ഞങ്ങൾ ഓൺലൈൻ കൗൺസിലിങ്ങിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഓഫ്ലൈനും ഉണ്ട്,
സോ ഓൺലൈൻ കൗൺസിലിങ്ങിൽ ആൾറെഡി ഒരു 64ഓളം സൈക്കോളജിസ്റ്റ് ഉണ്ട്. പിന്നെ ഓഫ്ലൈൻ ഞങ്ങൾക്ക് കൊച്ചിയിൽ ഓഫീസുണ്ട്. സോ ഓഫ്ലൈനും കൊടുക്കുന്നുണ്ട്. ബട്ട് ഓഫ്ലൈൻ വളരെ കുറവാണ്, ഓൺലൈൻ കൗൺസിലിംഗ് ആണ് കൂടുതൽ.
കുറവാണ്.
കൂടുതൽ. പ്രസാദ് തിരുവനന്തപുരത്തുകാരനാണ്,
അതെ, തിരുവനന്തപുരത്തുകാരനാണ്.
തീർച്ചയായിട്ടും
അനിത
ഞാൻ കായംകുളം, ആലപ്പുഴ ജില്ലയിൽ കായംകുളത്തിനടുത്തുള്ള ഒരു സ്ഥലത്താണ്.
കായംകുളം. ഈ യെല്ലോ ക്ലൗഡിലേക്ക് എത്തുന്നതിന് മുൻപ് മറ്റ് സംരംഭങ്ങൾ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
എന്തൊക്കെയാണ് പ്രസാദ് ചെയ്തിരുന്നത്?
ഞാൻ 2016 വരെ ഞാൻ ബ്രോഡ്കാസ്റ്റിങ്ങിലായിരുന്നു. അതായത് ഞാൻ ഇന്ത്യയിലെ സോണി എന്നാണ് എൻ്റെ അവസാന സോണി എൻ്റർടൈൻമെൻറ്റ് ടെലിവിഷനിലായിരുന്നു 11 വർഷം. അതിനു മുമ്പേ വാൾട്ട് ഡിസ്നി ഇന്ത്യയിലോട്ട് വാൾട്ട് ഡിസ്നി വന്നപ്പോൾ, ഇപ്പോഴത്തെ ഡിസ്നി അല്ല, സ്റ്റാറുമായിട്ടുള്ള ഡിസ്നി അല്ല, അതിനു മുമ്പേ വാൾട്ട് ഡിസ്നി ഇന്ത്യയിലോട്ട് വന്നപ്പം അതിൻ്റെ സൗത്തിൻ്റെ, എനിക്ക് തോന്നുന്നു സൗത്തിലെ രണ്ടാമത്തെ എംപ്ലോയി ആയിരുന്നു ഞാൻ. അതിനു മുമ്പ് ഞാൻ എൻ്റെ പ്രൊഫഷണൽ കരിയർ തുടങ്ങുന്നത് രജത് ജെയിൻ്റെ, സോറി, ഇന്ത്യ TV-യിലൂടെയാണ് ഞാൻ തുടങ്ങിയത്.
ജെയിൻ,
സോ 18 വർഷത്തെ എൻ്റെ ബ്രോഡ്കാസ്റ്റിംഗ് കരിയർ നിർത്തിയിട്ട് 2016 എൻഡിൽ ഞാൻ റിസൈൻ ചെയ്തു. എന്റേതായ എന്തെങ്കിലും തുടങ്ങണമെന്നുള്ള ഒരു ആഗ്രഹത്തോടെ 2017 ഞാനും അനുവായിട്ടുള്ള ആദ്യത്തെ കമ്പനി അത് ബാംഗ്ലൂരിൽ എൻഡ് ടു എൻഡ് സൊല്യൂഷൻസ് എന്ന പേരിൽ സ്റ്റാർട്ട് ചെയ്തു.
End to end solutions.
Yes, So basically end to end solution എന്ന് പറയുന്നത്, കാരണം എൻ്റെ എക്സ്പെർട്ട് എന്ന് പറയുന്നത് മീഡിയയാണ് അല്ലെങ്കിൽ ബ്രോഡ്കാസ്റ്റിംഗ് ആണ്. അപ്പം അതിൽ തന്നെയാണ് എൻഡ് ടു എൻഡ് സൊല്യൂഷൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് ബിഗിനിങ് വളരെ പെട്ടെന്നുണ്ടാകും, എൻഡുണ്ടാകാനാണ് പ്രയാസം അല്ലേ?
അതെ.
അതെ അതെ,
അശ്വമേധം കാണാറുണ്ടായിരുന്നു?
ഓ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
സ്വാഭാവികമായും നിങ്ങൾ അശ്വമേധത്തിൻ്റെ പ്രായോജകർ കൂടിയാണ് അല്ലേ? നിങ്ങൾക്ക് കിട്ടുന്ന ആളുകളുടെ ഒപ്പീനിയൻ, ഫീഡ്ബാക്കുകളൊക്കെ എങ്ങനെയുണ്ട്?
വളരെ പോസിറ്റീവാണ്.
വളരെ നല്ല അഭിപ്രായമാണ്. പിന്നെ അതെ,
പ്രദീപ് എന്നുള്ള വ്യക്തിയെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായങ്ങളാണ്.
അഭിപ്രായം എന്ന് വെച്ചാൽ അറിവിൻ്റെ നിറകുടം, അതിനപ്പുറം വേറൊന്നും പറയാനില്ലല്ലോ.
അതല്ല, എന്നെക്കുറിച്ച് അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല കേട്ടോ.
മറ്റുള്ള കാണുന്ന എല്ലാവർക്കും ഉണ്ട്.
ആരംഭിക്കാം. ആദ്യത്തെ മേഖല അറിയാമല്ലോ, ഒരു വളരെ പ്രശസ്തിയുള്ള ഒന്നിനെക്കുറിച്ച് അത്ര പ്രശസ്തമല്ലാത്ത ചില സൂചനകൾ ഞാൻ തരും.
അതെ,
ആ സൂചനയിൽ നിന്ന് ആ ഉത്തരത്തിലേക്ക് എത്തുമ്പോഴാണ് നിങ്ങൾ മത്സരിക്കേണ്ടത് ഏത് സോണിലാണ് എന്ന് തീരുമാനിക്കുക. All the best.
thank you.
Shri Shivaprasad, Shrimati Anitha Prasad, Yellow Cloud എന്ന സംരംഭത്തിൻ്റെ സ്ഥാപകർ, ഒപ്പം അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നവർ, ആശംസകൾ. നമുക്ക് ആരംഭിക്കാം ആദ്യത്തെ മേഖലയിലേക്ക്. Come let's play, be the grand master. Anitha Prasad, നിങ്ങൾ ആദ്യം അല്ലെങ്കിൽ ഈ മേഖലയിൽ നിങ്ങൾ കണ്ടെത്തേണ്ടത് നിങ്ങൾക്കെല്ലാം വളരെ പരിചയമുള്ള, ഒരുപക്ഷേ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തെക്കുറിച്ചുള്ള ആദ്യത്തെ സൂചന, അത് 1 കോടി രൂപയ്ക്ക് മത്സരിക്കാനുള്ള അവസരമാണ്. ആ സൂചന ചിലപ്പോൾ ഇത്തിരി പ്രയാസമാകും, നമുക്ക് നോക്കാം. ആ സൂചന ഇതാ, ഈ ഗാഥയുടെ പേരാണ്. ഇതൊരു നമ്മുടെ ഫോക്ലോർ എന്ന് പറയുന്നത് പോലെ വളരെ പ്രശസ്തമായ ഒരു ചരിത്ര ഗാഥയാണ്. ഓസ് ലൂസിയാദസ്. ഓസ് ലൂസിയാദസ് എന്ന ലിസ്ബണീസ് ഗാഥയിൽ ഏറ്റവും കൂടുതൽ തവണ പരാമർശിക്കപ്പെടുന്ന ഒരു നഗരമാണ്. ഒരു ഇന്ത്യൻ നഗരത്തിൻ്റെ പേരാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. ഇല്ല,
ഇല്ല
I don't know.
എന്തെങ്കിലും പറഞ്ഞു വേണമെങ്കിൽ വേണ്ട.
ഇല്ല.
എന്തെങ്കിലും.
രണ്ടാമത്തെ സൂചനയിലേക്ക് പോകാം. ശരി, ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താൻ്റെ ചിത്രമാണ്. ടിപ്പു സുൽത്താൻ ഈ സ്ഥലത്തിനെ വിളിച്ചത് ഫറൂഖാബാദ് എന്നാണ്.
ടിപ്പു സുൽത്താൻ അറിയില്ല. ടിപ്പു സുൽത്താൻ്റെ സ്ഥലമാണെങ്കിൽ അറിയാം. മൈസൂറൊന്നും.
പറഞ്ഞോ?
മൈസൂർ.
അല്ല, രണ്ടുപേരില്ലേ, ഒരു ഉത്തരം കൂടി പറഞ്ഞോ. അത് വളരെ ഡയറക്റ്റ് ക്ലൂ ആണ് കേട്ടോ അത്.
ആ, അങ്ങനെയാണെങ്കിൽ
ടിപ്പു സുൽത്താൻ ഈ സ്ഥലത്തിനെ വിളിച്ചത് ഫറൂഖാബാദ് എന്നാണ്.
ഫരീദാബാദ്, ഫരീദാബാദാണോ?
മൂന്നാമത്തിലേക്ക് പോവാം. ശരി,
അല്ല,
പഴശ്ശിരാജ മ്യൂസിയമാണിത്. പഴശ്ശിരാജ മ്യൂസിയങ്ങൾ പലതുണ്ട്, പക്ഷേ ഈ പ്രത്യേക പഴശ്ശിരാജ മ്യൂസിയം നിങ്ങൾ കണ്ടെത്തേണ്ട ഈ നഗരത്തിലാണ്.
കോഴിക്കോട്.
എന്താണ്? കോഴിക്കോട്. ഉറക്കപ്പറ.
കോഴിക്കോട്.
പഴശ്ശിരാജ മ്യൂസിയം കോഴിക്കോടാണോ?
ആയിരിക്കും.
ആണോ? നാലാമത്തെ സൂചന തരുമായിരുന്നുവെങ്കിൽ 2023 നവംബർ 1 യുനെസ്കോ സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ചു എന്ന് ഞാൻ സൂചന തന്നേനെ.
കോഴിക്കോട്.
അഞ്ചാമത് സൂചന തരേണ്ടി വന്നിരുന്നു എങ്കിൽ അഞ്ചാമത്തെ സൂചനയായി ഇതാ ഈ കയ്യൊപ്പിൻ്റെ ഉടമയായ മനുഷ്യൻ 1498
ആ, എനിക്ക് ഫറൂഖിലേ വന്നു ആക്ച്വലി.
വാസ്കോ.
ഈ സ്ഥലത്തെ കാപ്പാട് എന്ന കടൽ തീരത്തേക്ക് എത്തി എന്നും ഞാൻ സൂചന തന്നേനെ. കോഴിക്കോട് ശരിയായ ഉത്തരമാണ്. അനു,
ആക്ച്വലി രണ്ടാമത്തെ ക്ലൂ കറക്റ്റ് ആയിരുന്നു, ഫറൂഖ്.
ഫറൂഖാബാദ് എന്ന് പറയുന്നത് ആ സ്ഥലത്തിന്റെ ഇപ്പോഴത്തെ പേരെന്താണ്? ഫറോക്ക്.
ഫറൂഖ്
ഫറോക്ക്. ആ, കറക്റ്റ്.
നമ്മുടെ കോഴിക്കോട്ടെ ഫറോക്കില്ലേ,
ഫറൂഖ് അത് വെച്ച് എനിക്ക് മനസ്സിൽ
ഈ
ഫറോക്കിന്റെ യഥാർത്ഥ പേര് ഫറൂഖാബാദ് എന്നാണ്.
തോന്നിയായിരുന്നു.
അത് ടിപ്പു സുൽത്താൻ നൽകിയ പേരാണ്.
യെസ്, അത് യഥാർത്ഥത്തിൽ ഒരു ഈസി ക്ലൂ ആയിരുന്നു.
കുറച്ചുകൂടെ വലിയൊരു നഗരം പ്രതീക്ഷിച്ചു, അതുകൊണ്ടാണ് പറ്റിയത്.
കോഴിക്കോട് മനോഹരമായ നഗരമല്ലേ, അക്ഷര നഗരം ആയി പ്രഖ്യാപിക്കപ്പെട്ടതല്ലേ.
മനോഹര നഗരമാണ്.
ഓസ് ലുസിഡാസ് എന്ന് പറയുന്നത് പോർച്ചുഗീസ് ഗാഥയാണ്.
ഓക്കെ,
അത് വാസ്കോദിഗാമയുടെ സഞ്ചാരഗാഥകളുമായി കണക്ട് ചെയ്താണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓസ് ലുസിഡാസിൽ കോഴിക്കോടും അന്ന് അവിടെ ഉണ്ടായിരുന്നുവെന്ന് കരുതുന്ന കാലിക്കോ വ്യവസായവുമൊക്കെ ഒരുപാട് തവണ പരാമർശിക്കുന്നുണ്ട്. Very good. 50,000 രൂപയ്ക്ക് വേണ്ടി, 1.5 ലക്ഷം രൂപയ്ക്ക് വേണ്ടി യെല്ലോ ക്ലൗഡിൻ്റെ സാരഥികൾ അശ്വമേധത്തിലേർപ്പെടുന്നു. All the best.
thank you.
നിങ്ങൾ വിചാരിക്കുന്ന വ്യക്തിയെ കണ്ടെത്താൻ എനിക്ക് കഴിയാതിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അനീഷ പ്ലീസ്. പിന്നെ പ്രസാദ്, അനിത, കുടുംബത്തിൽ വേറെ ആരൊക്കെ ഉണ്ട്?
ഒരു മോനാണുള്ളത്.
മോൻ്റെ പേരെന്താ?
ഞങ്ങൾ സച്ചിൻ
സച്ചിൻ. എന്ത് ചെയ്യുന്നു അവൻ?
ഈ വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നു. ഇപ്പൊ താമസിക്കുന്നത് ബാംഗ്ലൂരിലാണ്.
ഞങ്ങൾ ബാംഗ്ലൂർ കൂടുതലും.
കൂടുതൽ സമയം ബാംഗ്ലൂരിലാണ് എന്നുള്ളതാണ്.
ബാംഗ്ലൂരിലാണ്. എൻഡ് ടു എൻഡ് സൊല്യൂഷൻസ് ഇപ്പോൾ ഉണ്ടോ?
എൻ്റെ ഒരു സൊല്യൂഷനുണ്ട്, അത് ബാംഗ്ലൂരിലാണ്.
ഓ, അത് ബാംഗ്ലൂരിലാണല്ലോ ഫോക്കസ് ചെയ്തത്.
അത് കൊച്ചി, അത്
Yellow cloud ഫോക്കസ് ചെയ്തിരിക്കുന്ന പ്രവർത്തനം ഓഫീസ് കൊച്ചിയിലല്ലേ?
കൊച്ചിയിലാണ്.
കൊച്ചിയിലാണ്. ഇതുകൂടാതെ ഞങ്ങൾക്ക് ട്രിവാൻഡ്രം ബേസ് ചെയ്ത് ഏഷ്യാസാറ്റ് എന്ന് പറഞ്ഞ വേറെ കമ്പനിയുണ്ട്.
വേറൊരു കമ്പനി കൂടിയാണ്. അപ്പോൾ ട്രിവാൻഡ്രം കൊച്ചി ബാംഗ്ലൂർ ട്രിപ്പാണ്.
Yes yes.
Shri ജോ ആന്റണി, പ്രസാദും അനിതയും മനസ്സിലോർത്ത വ്യക്തിയുടെ പേര് is it approved?
Yes, approve.
Approved. All the best. ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക്. യാഗം.
പുരുഷൻ?
അല്ല.
അല്ല. ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
ഇന്ത്യൻ?
അതെ.
മലയാളി?
അല്ല.
അല്ല.
രാഷ്ട്രീയം, കല, സാഹിത്യം?
അതെ.
രാഷ്ട്രീയം.
ആ, അതെ.
മലയാളിയല്ല, രാഷ്ട്രീയമാണ്. South Indian?
അല്ല.
അല്ല.
അല്ല. 2000-ന് ശേഷം മരണം?
അതെ.
MP, മന്ത്രി, സംസ്ഥാന മുഖ്യമന്ത്രി, ഗവർണർ, ഈ പദവികളിൽ ഏതെങ്കിലും അലങ്കരിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
ഇല്ല. മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഗുജറാത്ത്.
അതെ.
അതെ.
ആണ്. 10 ചോദ്യങ്ങൾ. യജ്ഞം. Indian National Congress.
അല്ല.
അല്ല.
അവർ പുരുഷനാണോ എന്ന ചോദ്യത്തിന് നിങ്ങളല്ല എന്നാണ് പറഞ്ഞത്.
അതെ.
സ്ത്രീയാണോ?
സ്ത്രീയാണ്.
ആണോ? ഓക്കെ. അല്ല, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്ന് പറഞ്ഞപ്പോൾ അതേ എന്ന് പറഞ്ഞു.
ആ ശരി.
ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ മേയേഴ്സൊക്കെ ഉണ്ടായിരുന്നു.
ആ, അല്ല അല്ല.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം, രാഷ്ട്രീയ കക്ഷികൾ ഈ പറഞ്ഞതൊന്നും അല്ല എന്നാണ് പറഞ്ഞത്. ലെഫ്റ്റിസ്റ്റ്?
അതെ.
അതെ അതെ.
അതെ.
മഹാരാഷ്ട്ര?
അല്ല.
അല്ല.
മഹാരാഷ്ട്ര.
അല്ല.
അല്ല.
മഹാരാഷ്ട്ര അല്ല. ബോംബെ അല്ല.
അല്ല.
ഗുജറാത്ത്?
അതെ
ഗുജറാത്ത് പറഞ്ഞു നമ്മൾ ചോദിച്ചതാ ആ ചോദ്യം.
അതെ അതെ അതെ.
ഇല്ല.
അല്ല.
ചോദിച്ചു.
നാല്.
മധ്യപ്രദേശ്,
അതെ, അങ്ങനെയാണ്
ആ,
മഹാരാഷ്ട്ര, ഗുജറാത്ത്,
ചോദിച്ചത്.
okay okay.
Rajasthan എന്ന് പറഞ്ഞേ ഉള്ളൂ.
അതെ,
ഗുജറാത്താണോ?
Oh, sorry sorry sorry.
Gujarat.
Thank you. പക്ഷെ ഗുജറാത്തിൽ ലെഫ്റ്റിസ്റ്റോ?
Gujarat.
2000-ന് ശേഷമാണ് മരണമെന്നാണ് പറഞ്ഞത്.
അതെ.
അതെ,
CPM, CPI, RSP ഇതിലൊന്നായിരുന്നു അവരുടെ രാഷ്ട്രീയ കക്ഷി.
അങ്ങനെ
ആയിരുന്നു
അല്ല, അവരുടെ പ്രധാന രാഷ്ട്രീയം
അല്ല.
ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
ഇതിലൊന്നായിരുന്നു.
അവിടെ ഒരു എസ് ചെക്ക് കിടക്കുന്നുണ്ട് കേട്ടോ.
എസ് ചെക്കുണ്ട്,
എസ് ചെക്ക് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്യണം. അല്ല, അവരറിയപ്പെടുന്നത് ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പേരിൽ തന്നെയാണ്.
ഈ
അവരറിയപ്പെടുന്ന
നിങ്ങൾ അവരെ വിചാരിക്കാൻ, അല്ലെങ്കിൽ അവരുടെ പ്രശസ്തിക്ക് കാരണം, നിങ്ങൾ ആ വ്യക്തിയെ വിചാരിക്കാൻ കാരണമായ പ്രശസ്തി അവരുടെ CPI, CPM, RSP എന്നീ രാഷ്ട്രീയ കക്ഷികളിലുള്ള പൊതുരാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ
വിചാരിക്കാനുള്ള കാരണം യഥാർത്ഥത്തിൽ അതല്ല.
അല്ല.
അല്ല.
അല്ല,
അവിടെയാണ് ഒരു കൺഫ്യൂഷനോടെയാണ്
ശരി, നോക്കാം. Wait wait sir, wait sir. 16 ചോദ്യങ്ങൾ രാജസൂയം. അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം ഗുജറാത്തിൽ തന്നെയായിരുന്നു.
അല്ല.
2000-ന് ശേഷമാണ് മരിച്ചതെന്ന് പറഞ്ഞു.
അതെ.
ബന്ധുക്കൾ ആരെങ്കിലും പ്രശസ്തരാണോ?
അതെ.
അവരുടെ മകളുടെ കൈപ്പത്തി കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ചുവന്ന നിറത്തിൽ പതിഞ്ഞു കിടന്നിട്ടുണ്ടോ?
മകളുടെ.
മക്കളുണ്ട്.
അവരുടെ മകളുടെ കൈപ്പത്തി.
യെസ്,
അവർ വിവാഹം കഴിച്ചത് കുന്നിക്കൽ നാരായണനെയാണോ?
അതെ.
തീർച്ചയായിട്ടും. അതെ,
ഗുജറാത്ത് എന്ന് പറഞ്ഞതാണല്ലേ. പുൽപ്പള്ളി കേസിലും തലശ്ശേരി കേസിലും പ്രതിയാക്കപ്പെട്ടു. അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിലടയ്ക്കപ്പെട്ടു. കേരളത്തിൻ്റെ വിപ്ലവ രാഷ്ട്രീയ ചരിത്രത്തിൽ, തീവ്ര വിപ്ലവ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ പേരാണത്. പക്ഷെ അവരുടെ പ്രധാന രാഷ്ട്രീയ പ്രവർത്തനം CPM, CPI, RSP എന്നിവയിലൊന്നാണോ എന്ന ചോദ്യത്തിന് അതേ എന്ന താങ്കളുടെ ഉത്തരത്തോ അവരുടെ പ്രധാന രാഷ്ട്രീയ പ്രവർത്തനം
ആയിരുന്നു എന്നാ പറഞ്ഞത്. അത്
അല്ല, അതല്ല.
അതല്ല.
തുടങ്ങിയത് അതിലായിരുന്നു.
അതിപ്പോൾ പിന്നീടുള്ള ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും ആദ്യകാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലാണ് ആരംഭിച്ചത് എന്നതുപോലെയാണ്.
അതെ. അതെ.
തൃശ്ശിലേരി കാവുകൾക്കും തിരുനെല്ലി കാടുകൾക്കും പാടാനുണ്ടായിരുന്ന കഥകളെക്കുറിച്ച് കേരള രാഷ്ട്രീയ ചരിത്രം എന്നും ഓർമ്മിക്കുന്നു. പുൽപ്പള്ളിയിലെ കേസും തലശ്ശേരി പോലീസ് സ്റ്റേഷൻ ആക്രമണവുമൊക്കെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയ പങ്കുവഹിക്കുന്നു. താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ മകളാകട്ടെ അന്വേഷി എന്ന പ്രസ്ഥാനത്തിലൂടെ കൃത്യമായ സാമൂഹിക പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ശ്രീ Shivaprasad ആൻഡ് അനിത, നിങ്ങൾ മനസ്സിൽ വിചാരിച്ചത് കേരളത്തിൻ്റെ തീവ്ര വിപ്ലവ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ പേര്, ഗുജറാത്തിലാണ് ജനിച്ചത് എങ്കിലും കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ എന്നും അരുണാഭമായി അല്ലെങ്കിൽ രക്താഭമായി ആ ഓർമ്മകളോട് നിൽക്കുന്ന ആ പേര് ശ്രീമതി മന്ദാകിനി നാരായണൻ്റെ പേരാണ്.
യെസ്,
കുന്നിക്കൽ നാരായണൻ്റെ ഭാര്യയായ മന്ദാകിനി നാരായണൻ അജിതയുടെ അമ്മയാണ്. കേരളത്തിലെ നക്സൽ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയുടെ ചരിത്രത്തിൽ മന്ദാകിനി നാരായണൻ്റെ പേര് വർഗീസിൻ്റെ പേര് പോലെ, ഫിലിപ്പം പ്രസാദിൻ്റെ പേര് പോലെ, വെള്ളത്തൂവൽ സ്റ്റീഫൻ്റെ പേര് പോലെ ഒക്കെ തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട അടിയന്തരാവസ്ഥ കാലമുണ്ടായിരുന്നു. നല്ല തിരഞ്ഞെടുപ്പാണ് കേട്ടോ
ക്രെഡിറ്റ് അനിതയ്ക്കാ.
അനിതയ്ക്കാൻ. ഇങ്ങനെയൊക്കെയാണ് മനുഷ്യരുടെ ചിന്തകളുടെയും ചരിത്രം. മനുഷ്യൻ്റെ ചിന്തയേക്കാൾ കൂടുതൽ വേഗത മറ്റെന്തിനാണുള്ളത്? ഒരു ഓൺടർപ്രന്യൂർഷിപ്പ് ആരംഭിക്കുക, സ്വന്തമായി സംരംഭകരായി നിലനിൽക്കുക, അതേസമയം തന്നെ മനസ്സിൽ വല്ലാതെ കണ്ട് നോവുന്നവരെ കണ്ട് പിടയുന്ന മനസ്സുമായി പോരാട്ടത്തിനിറങ്ങിയ ഒരു വനിതയുടെ പേര് ഓർക്കുകയും ചെയ്യുക.
മന്ദാകിനി നാരായണൻ 1968 കേരളത്തിൽ നടന്ന ആദ്യ നക്സലൈറ്റ് ആക്ഷനുകളിലൊന്നായ തലശ്ശേരി പുൽപ്പള്ളി സംഭവങ്ങളിൽ പങ്കെടുത്ത വനിത. ഭർത്താവ് കുന്നിക്കൽ നാരായണനും ഏകമകൾ കെ അജിതയും നക്സൽ പ്രസ്ഥാനത്തിൽ മന്ദാകിനിക്കൊപ്പം സജീവമായിരുന്നു. ഗുജറാത്തിലെ ഭാവ്നഗറിൽ ജനനം. 1940കളിൽ കുടുംബത്തോടൊപ്പം മുംബൈയിലേക്ക് കുടിയേറി. സ്കൂൾ കുട്ടിയായിരിക്കെ തന്നെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് രാഷ്ട്രീയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. ആദ്യകാല കോൺഗ്രസ് പ്രവർത്തകയായിരുന്നുവെങ്കിലും പിന്നീട് സ്റ്റുഡൻസ് ഫെഡറേഷനിലും ഫ്രണ്ട് ഓഫ് സോവിയറ്റ് യൂണിയനിലും പ്രവർത്തിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകയായി. മലയാളിയായ കുന്നിക്കൽ നാരായണനെ പരിചയപ്പെട്ട് വിവാഹം ചെയ്തു. കേരളത്തിൽ നടന്ന നക്സൽ പ്രക്ഷോഭങ്ങളോടനുബന്ധിച്ച് പുൽപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിൽ 1968 അറസ്റ്റ് ചെയ്യപ്പെട്ടു. അനാരോഗ്യം നിമിത്തം ഈ കേസിൽ 1971 ജയിലിൽ നിന്ന് വിട്ടയക്കപ്പെട്ടുവെങ്കിലും പിന്നീട് അടിയന്തരാവസ്ഥക്കാലത്ത് 1975 അറസ്റ്റ് ചെയ്യപ്പെട്ടു. 1977 ജയിൽ മോചിതയായ മന്ദാകിനി 2006 തന്റെ 81-ാം വയസ്സിൽ അന്തരിച്ചു.
സോ പ്രസാദ്, അനിത, നിങ്ങൾക്കുള്ള സ്നേഹോപഹാരം. അനീഷ പ്ലീസ്. ഇത് അശ്വമേധത്തിൻ്റെ നിങ്ങളുടെ ഈ മത്സരാർത്ഥിത്വത്തിന് സർവോപരി മന്ദാകിനിയെ മനസ്സിലോർമ്മിച്ചതിനുള്ള ഞങ്ങളുടെ സ്നേഹസമ്മാനം. മിൽമ കേരളം കണി കണ്ടുണരുന്ന നന്മ നൽകുന്ന ഒരു ഗിഫ്റ്റ് ഹാമ്പർ. വരാനിരിക്കുന്നു ആഹ്ലാദം നിറയുന്ന ഒരു കാഴ്ച.
മനുഷ്യജീവിതം സാർത്ഥകമാകുന്നത് ഉയർന്ന ബാങ്ക് ബാലൻസും മികച്ച വാഹനങ്ങളും ഇൻഫ്രാസ്ട്രക്ചറൽ സൗകര്യങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമല്ല, മറിച്ച് ആഹ്ലാദ നിർഭരമായ സമാധാനപൂർണമായ ഒരു മനസ്സ് ഉണ്ടാകുമ്പോൾ കൂടിയാണ്. കൃത്യമായ സൈക്കോളജിക്കൽ കൗൺസിലിങ്ങുകൾ ആവശ്യമായി വരും ജീവിതത്തിൻ്റെ നിമ്നോന്നതങ്ങളിൽ പകച്ചു പോകുമ്പോൾ. കൗൺസിലിങ്ങുകൾ മാത്രമല്ല, ജീവിതത്തിൻ്റെ മുൻവഴികളിലെ മാർഗനിർദ്ദേശങ്ങളും ആവശ്യമായി വരും. ജീവിതം ശരിയായ വഴികളിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങുന്നത് അത്തരം ചില നിർദ്ദേശങ്ങളുടെ കൂടി സഹായത്തോടെയാണ്. വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒരു സ്ഥാപനമാണ് yellow cloud ഈ മേഖലയിൽ. Yellow cloud അവരുടെ ഏറ്റവും പുതിയ അഡ്വർടൈസ്മെൻറ്റിൻ്റെ റിലീസ് അശ്വമേധത്തിൻ്റെ വേദിയിൽ വെച്ച് തന്നെയാകണം എന്ന് ആവശ്യപ്പെട്ടു. അറിവ് നൽകുന്ന ആനന്ദത്തെ പോലെ തന്നെയാണ് മനസ്സിൻ്റെ ഡിപ്രസീവായ അവസ്ഥകളിൽ നിന്നുമുള്ള മോചനവും. അശ്വമേധം വളരെ ആഹ്ലാദത്തോടെ യെല്ലോ ക്ലൗഡിൻ്റെ പുതിയ പരസ്യത്തിനെ ഈ വേദിയിൽ അവതരിപ്പിക്കുന്നതിന് ആഹ്ലാദിക്കുകയും ചെയ്യുന്നു, സന്തോഷം അറിയിക്കുന്നു. ശ്രീ Shivaprasad, ശ്രീമതി അനിതാ പ്രസാദ്, ആഹ്ലാദം സന്തോഷം ഇതുവരെയുള്ള നിങ്ങളുടെ മത്സരാർത്ഥിത്വത്തിന് ഒപ്പം നിങ്ങളുടെ ഈ സംരംഭത്തിൻ്റെ പുതിയ പരസ്യം ഈ വേദിയിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഒരു ജനതയുടെ ആത്മാവിഷ്കാരമായ കൈരളി TV-യുടെ senior director Shri M Venkataraman, advertisement general manager Shri B Sunil എന്നിവർ ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. Please walk in. Yellow Cloud, yellow ക്ലൗഡിൻ്റെ പുതിയ പരസ്യം നമുക്ക് കാണാം. അതിനു മുൻപ് ഒരു തവണ മനസ്സിലെപ്പോഴും ഓർക്കേണ്ട ഒരു മന്ത്രം അവർ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. യെല്ലോ ക്ലൗഡിന് മലയാളത്തിൽ നമുക്കെന്താ മഞ്ഞ മേഘം അല്ലെങ്കിൽ മഞ്ഞ നീരദം എന്നൊക്കെ തർജ്ജമ ചെയ്യാം. മനുഷ്യൻ്റെ മനസ്സും അങ്ങനെയാണ്. പലപ്പോഴും ചകിതമായ അവസ്ഥകളിൽ വല്ലാതെ പാടകെട്ടി മനസ്സ് മഞ്ഞ നിറത്തിലായി പോകുന്നു. തിരിച്ചറിയാൻ കഴിയാത്ത കൃത്യത നഷ്ടപ്പെട്ടു പോകുന്നു. ആത്മഹത്യയിൽ അഭയം കണ്ടെത്തുവാൻ ആഗ്രഹിക്കുന്നു. കൃത്യമായ ഒരു ഡിജിറ്റൽ ആപ്പിൻ്റെ സഹായം ഉറപ്പുവരുത്തുകയാണ് അത്തരം സാഹചര്യങ്ങളിൽ yellow cloud. യെല്ലോ ക്ലൗഡിൻ്റെ ഏറ്റവും പുതിയ പരസ്യം ഇന്ന് ഈ വേദിയിൽ ഉദ്ഘാടനം ചെയ്യുവാൻ, അത് അവതരിപ്പിക്കുവാനായി സ്വിച്ച് ഓൺ കർമ്മത്തിന് Kairali TV senior director Shri M വെങ്കിട്ടരാമനോട് അഭ്യർത്ഥിക്കുന്നു. അനിഷ, പ്ലീസ്.
വിചാരങ്ങളും ഉത്തരങ്ങളുമായി aswamedham അടുത്ത ദിവസം വീണ്ടും തുടരും. പക്ഷേ അസുഖകരമായ നോവുന്ന വിചാരം മനസ്സിലുണ്ടാകുമ്പോൾ ഓർമ്മിക്കാം yelow cloud എന്ന ഈ ആപ്പ്. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം aswamedham@kairalitv.in.